ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലാണ്. എൻ്റെ പൊന്നു മോനെ, പൂരാണ് പൂരം. പുതയുന്നുണ്ടാ പൂരമൊക്കെ എന്ത് രസം നോക്കിയേ. അടാ വെയിലെന്ന് വെച്ചാൽ നല്ല അന്യായ വെയിൽ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വെയിൽ, കിടുക്കൻ കത്തിക്കരിഞ്ഞ് ചാളർത്ത് പോലെ ഇപ്പോൾ അതുപോലത്തെ വെയിലാണ്. ദേ ഇവിടെ ശീവേലിയൊക്കെ തുടങ്ങാൻ വേണ്ടി ആനേനൊക്കെ നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ആനേനെ അവിടെ കണ്ടായിരുന്നു. അപ്പുറത്തൊക്കെ നിർത്തിയിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ പൊടിയും വെയിലും, പക്ഷെ അതൊന്നും ഒരു പ്രശ്നം കേട്ടോ. എല്ലാം ആസ്വദിക്കുന്നത്. പൊടിക്കാറ്റ് പൊടിക്കാറ്റ് കാണിച്ചു തരാമേ. ഇത് നമ്മൾ റോട്ടിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിലേക്ക് ഇറങ്ങി വരുന്ന വഴിയാണ് റോഡുണ്ടാകുക. അത് കണ്ടോ ആ ആൾത്തറയില്ലേ, അത് ഇതേ ഇതിലെ അമ്പലത്തിലേക്ക് പോണത്. പൊടിയുണ്ടോ? പൊടി ലാസ്റ്റിൽ പൊടിയാണ്. നമുക്ക് ഇതിലിറങ്ങണത്. കുപ്പിയിൽ എന്തൊക്കെയോ കുറെ വെള്ളങ്ങളാണ് കേട്ടോ ഇവിടെ. മാസ്ക് കാര്യങ്ങൾ എന്തെങ്കിലും വേണം കേട്ടോ. ഇതൊക്കെ പൊടി, അന്യായ പൊടി, ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്. ദൽപ്പാടമുള്ളത്. നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാലല്ലേ, ഈ ഒരു ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫീൽ ഭംഗിയാണ്. എന്താ കാരണം അറിയോ? ചുറ്റിനും മലകളും പച്ചപ്പും കുന്നുകളൊക്കെ ആയിട്ട്. നമ്മളുടെ അവിടെയൊക്കെ വെച്ചാൽ ഫുള്ള് മറ്റേ കെട്ടിടങ്ങളാണല്ലോ. അത് ഭയങ്കര ഒരു പൊടി, ഒരു രക്ഷയില്ലാത്ത പൊടിയാണ് കേട്ടോ. ഏ ആനകളൊക്കെ ശീവേലിയായിട്ട് അങ്ങോട്ട് പോവാ കേട്ടോ. പോകുന്നൊരു കാഴ്ചയാണ്. നല്ല ഗജവീരന്മാരൊക്കെ ശീവേലി മേള ശീവേലി തുടങ്ങാറായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത് അങ്ങോട്ട് പോയിട്ട് ആ ഒരു ഏരിയയിലാണ് ഇവന്മാരെല്ലാവരും കൂടെ നിർത്തുന്നത്. നേരത്തെ പറഞ്ഞതിൽ ക്ഷമിക്കണം. ശീവേലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ആനകളെയൊക്കെ ഇവിടെ കൊണ്ട് നെറ്റിപ്പട്ടം കുടയും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് അവർ പോകുന്നൊരു കാഴ്ചയുണ്ട് നമ്മൾ കാണുന്നത്. ഇത് ഓരോരോ ദേശക്കാരാണ്. ഇതൊരു ഈ ഒരു സൈഡ് ഒരു ദേശം. ഇവിടെയാണ് ആന നെറ്റിപ്പട്ടം കാര്യങ്ങളെല്ലാം വെക്കുന്നത്. ആനകളൊക്കെ ഇറങ്ങി വരുന്ന ഒരു കാഴ്ച നോക്കി. ശീവേലുണ്ടാൻ കഴിഞ്ഞതിന് ശേഷം അവന്മാരെ കൊണ്ട് തണുപ്പിക്കുക കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല നല്ല കൂളാക്കി എല്ലാവരും നല്ല ചൂടെടുത്ത് വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. അപ്പം അത് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല കൂളാവും ആൾക്കാർ.
നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ ഈ ഒരു കാഴ്ച കണ്ടുണ്ടാവും ഈ ഒരു സ്ഥലങ്ങളൊക്കെ. നോക്കിയേ, ഉത്രാളിക്കാവ് പൂരം നടക്കുന്നത് അവിടെ അമ്പലം, അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ചില സമയത്ത് ഫുള്ള് നെ മറ്റേ നെൽകൃഷിയൊക്കെ നല്ല പച്ചപ്പായിരിക്കും. ഇപ്പം എല്ലാം കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ഇപ്പം നല്ല രീതിയിലൊക്കെ ഉണങ്ങി കിടക്കുകയാണ് പാടം. ആ ഒരു സമയത്താണ് പൂരങ്ങളുടെ പെരുമഴ. അപ്പോൾ ഇവിടെയും കുറേ കച്ചവടക്കാരൊക്കെ ഈ സൈഡിലുണ്ട് കേട്ടോ. ഇതിന് കഴിഞ്ഞ മാസത്തെക്കാളും കുറച്ചും കൂടി കൂടുതൽ ഇത്തവണ കച്ചവടക്കാരുണ്ട് ഈ സൈഡിലുണ്ടെന്നാണ്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ട്രാക്കിങ്ങിൽ കയറി നിൽക്കരുത്. കാരണം ഈ ചെണ്ടമേളവും ബഹളവും കാരണം ട്രെയിൻ വന്നെന്ന് അറിയത്തില്ല. അപ്പോൾ എന്നിട്ട് പല അപകടങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇതുണ്ടോ ഇവിടെ ഇപ്പം ഇങ്ങനെ നടക്കാൻ ചൂടും പൊടിയും അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുറച്ച് സേഫ്, അല്ലെങ്കിൽ തുമ്മി തുമ്മി പണ്ടാറ് നടക്കും. ഇത് നോക്കി, അവിടെ നിന്ന് ആന ഉണ്ട് കേട്ടോ. കിട്ടില്ല ഒരു വരവായിരിക്കും അത് കേട്ടോ. അങ്ങ് ദൂരെ നോക്കി, അതിന്റെ വരവ് നോക്കി. വെടിക്കെട്ടിനുള്ള സംഭവങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആദ്യം കുറ്റി നിറച്ചുകൊണ്ടിരിക്കുക. ഇവിടെയാണ് കേട്ടോ ആ കണ്ണും ചെപ്പിക്കുന്ന വെടിക്കെട്ട് നടക്കാൻ പോകുന്നത്. ഇവിടുന്ന് ശിവേലി അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്ക് പോയി ആ ഭാഗത്ത് നിൽക്കുകയാണ് കേട്ടോ.